നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കഴിഞ്ഞ ദിവസം നടനും അതുപോലെ തന്നെ സംവിധായകനുമൊക്കെ ആയിട്ടുള്ള ശ്രീനിവാസൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ പോയിരുന്നു. അദ്ദേഹം അവിടെ ചെന്ന സമയത്തുള്ള ആ ദൃശ്യങ്ങളൊക്കെ ഞാനും ഇവിടെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ അതൊക്കെ കണ്ടിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഈ ശ്രീനിവാസന്റെ മകൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്താണ് ഇദ്ദേഹം മുഖ്യമന്ത്രിയെ ഒന്നും മൈൻഡ് ചെയ്യാത്തത്? അത് ശരിയായില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുമുണ്ടായി. മുഖ്യമന്ത്രി എന്ന രീതിയിൽ ബഹുമാനിക്കേണ്ട, പ്രായത്തെയെങ്കിലും ബഹുമാനിക്കാമായിരുന്നു. ഇവിടെ പിണറായി വിജയൻ അവിടെ ചെന്നത് അദ്ദേഹത്തിന്റെ കടമ നിർവഹിക്കുന്നതിന്റെ ഭാഗമായാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശ്രീനിവാസൻ. സിനിമാ മേഖലയ്ക്കൊക്കെ ഒരുപാട് സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രി എന്നുള്ള നിലക്കും അതുപോലെ തന്നെ ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നൊക്കെയുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ ഒരു കടമയാണ്. ആ കടമ നിർവഹിക്കുന്നതിന് വേണ്ടി അവിടെ പോയപ്പോൾ അദ്ദേഹത്തെ കണ്ട ഭാവം പോലും ഇവിടെ ശ്രീനിവാസന്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ കാണിച്ചില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ജനം ടി വി ഒക്കെ അതിൻ്റെ സൈറ്റിലൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നു, ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്താൻ സഖാക്കൾ ആരാണ് എന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങൾ അവരതൊക്കെ ചേർത്ത് വെച്ച് അവരുടെ സൈറ്റിലൊരു വാർത്തയൊക്കെ പടച്ചുവിട്ടിരുന്നു. യഥാർത്ഥത്തിൽ ധ്യാൻ ശ്രീനിവാസൻ കാണിച്ചത് ഒരിക്കലും ശരിയായില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു എൺപത് വയസ്സിന് മുകളിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രായത്തെയെങ്കിലും മാനിക്കണമായിരുന്നു. അദ്ദേഹം വന്ന സമയത്തൊന്ന് എഴുന്നേറ്റ് നിൽക്കണമായിരുന്നു. ഇനി അതിൻ്റെയൊക്കെ അപ്പുറത്ത് ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ മരണവും ജനനവും ഒക്കെ അത് സർവ്വസാധാരണമാണ്. ജനിച്ചാൽ ഒരിക്കൽ മരിക്കും, അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അത് എന്നാണ് എപ്പോഴാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയാത്തതുള്ളൂ. ബാക്കിയൊക്കെ നടക്കേണ്ടതാണ്, നടന്നേ മതിയാകൂ. എന്നാലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ചില ആളുകളൊക്കെ കയറി വരുമ്പോൾ നമ്മളെ സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും ഒക്കെയാണ് ഈ ആളുകൾ കയറി വരുന്നത്. അങ്ങനെ കയറി വരുമ്പോൾ ഈ ആളുകളെ ഒന്നും മൈൻഡ് ചെയ്യേണ്ടതില്ല, അച്ഛൻ മരിച്ചതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ അതിനെയൊക്കെ ന്യായീകരിക്കുന്നത് അത് ശരിയായൊരു രീതിയല്ല എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു വിഷയം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ വി എസ് അച്യുതാനന്ദൻ മരിച്ച സമയത്ത് നമ്മുടെ എം എ യൂസഫ് അലി അദ്ദേഹം അച്യുതാനന്ദനെ അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടി എത്തിയിരുന്നു. അച്യുതാനന്ദന്റെ ബോഡി ഇവിടെ പൊതുദർശനത്തിന് വെച്ച സ്ഥലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കേണ്ട, അതിനൊക്കെ നേതൃത്വം കൊടുക്കേണ്ട വ്യക്തി. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, അതുപോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എന്നൊക്കെ ഉള്ള ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു പദവികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സംസ്കാര ചടങ്ങുകൾക്കും അതുപോലെ തന്നെ പൊതുദർശനത്തിനുമൊക്കെ അവിടെയൊക്കെ നേതൃത്വം വഹിക്കുന്ന ആൾ അദ്ദേഹം തന്നെയാണ്. ഈ എം എ യൂസഫ് അലി അച്യുതാനന്ദനെ അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടി വന്ന സമയത്ത് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരിക്കുന്ന കസേരയിൽ നിന്നും എഴുന്നേറ്റ് എം എ യൂസഫ് അലിക്ക് കൈ കൊടുക്കുന്ന ഒരു കാഴ്ച, അദ്ദേഹം വന്നു ആശ്വസിപ്പിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൈ പിടിക്കുന്ന ഒരു കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. എം എ യൂസഫ് അലി അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം വോട്ട് ചെയ്യുന്നതിനു വേണ്ടി അദ്ദേഹത്തിന്റെ ജന്മനാടായ നാട്ടികയിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനൊരു കച്ചവടക്കാരനാണ്, എന്നേക്കാളൊക്കെ എത്രയോ മുകളിലാണ് ഒരു ജനപ്രതിനിധിയുടെ സ്ഥാനം. അതായത് വാർഡ് മെമ്പർ ആണെങ്കിൽ പോലും കച്ചവടക്കാരനേക്കാൾ മുകളിൽ നിൽക്കുന്നത് ജനപ്രതിനിധി തന്നെയാണ് എന്നാണ് എം എ യൂസഫ് അലി വ്യക്തമാക്കിയത്. അങ്ങനെ എം എ യൂസഫ് അലി തന്നെ ഒരുപാട് മുകളിൽ ഒരു വാർഡ് മെമ്പർക്ക് പോലും അത്തരത്തിലുള്ള ഒരു സ്ഥാനം കൊടുക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എം എ യൂസഫ് അലിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നത്. അത് അദ്ദേഹത്തിന്റെ മര്യാദയാണ്. ഈ മര്യാദ എല്ലാവരും അവരവരുടെ ജീവിതത്തിലും പ്രവൃത്തിയിലുമൊക്കെ പാലിക്കണം. നമ്മുടെ ഒരു സംസ്കാരമുണ്ട്, ആ സംസ്കാരം നമ്മൾ മുറുകെ പിടിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്നാലും ഒരു കാര്യം കൂടെ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ശ്രീനിവാസൻ എന്ന് പറയുന്ന മനുഷ്യൻ കേരളം അറിയുന്ന, കേരളം ആദരിക്കുന്ന ഒരു നല്ല എഴുത്തുകാരനാണ്, സിനിമാ നടനാണ്. അദ്ദേഹത്തോട് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുണ്ട്, അക്കാര്യത്തിലൊന്നും യാതൊരുവിധ തർക്കവുമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ വളരെ അടുത്ത ഒരു സുഹൃത്ത്, എ കെ ജിയുടെ വളരെ അടുത്ത ബന്ധുവായിട്ടുള്ള പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം യുക്തിവാദി പ്രസ്ഥാനങ്ങളുമായൊക്കെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഈ കക്ഷി നമ്മുടെ ശ്രീനിവാസനുമായി വളരെ അടുത്ത ബന്ധം, ബാല്യകാല സുഹൃത്ത് എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. എന്തായാലും ഇവിടെ ഈ പ്രഭാകരൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം യുക്തിവാദ പ്രസ്ഥാനങ്ങളോടൊപ്പമൊക്കെ നടന്നെങ്കിലും പിന്നീട് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. അത് അദ്ദേഹത്തിന്റെ താല്പര്യമാണ്, അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്, അദ്ദേഹത്തിന്റെ അവകാശമാണ്. അക്കാര്യത്തിലൊന്നും ആർക്കും ഇടപെടാൻ കഴിയില്ല. എന്തായാലും ഇവിടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ഈ ശ്രീനിവാസൻ അതിനുശേഷം അദ്ദേഹവുമായി സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. ഇത് ഇദ്ദേഹം തന്നെ ഞാനുമായി നടത്തിയ ഒരു അഭിമുഖ സംഭാഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ മുസ്ലിമായി എന്നുള്ള സംഭവം അറിഞ്ഞതിനു ശേഷം ശ്രീനിവാസനും ഇങ്ങോരും തമ്മിലുള്ള ആ ബന്ധം അവിടെ അവസാനിച്ചു. പിന്നീട് ഒരിക്കൽ പോലും വിളിക്കാൻ തയ്യാറായിട്ടില്ല. ഒരു സംഭാഷണത്തിനിടയിൽ പെട്ടെന്ന് മുസ്ലിമായി എന്ന കാര്യം അറിയിച്ചപ്പോൾ ആ സമയത്ത് ശ്രീനിവാസൻ അദ്ദേഹത്തിന്റെ ഫോൺ കട്ട് ചെയ്തു, പിന്നീട് വിളിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ഷംസുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പ്രഭാകരൻ എന്ന് പറയുന്ന മനുഷ്യൻ എന്നോട് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ചെറുപ്പത്തിൽ ഈ ശ്രീനിവാസൻ ശാഖകളിലൊക്കെ പോകാറുണ്ട്, സംഘപരിവാർ സംഘടനകളുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ അടുത്ത ബന്ധമുള്ള മനുഷ്യനാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ശാഖയുമായും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളുമൊക്കെ ആയിട്ടുള്ള ആ ബന്ധമായിരിക്കാം അദ്ദേഹം ഇവിടെ ഇസ്ലാം ആയതിനു ശേഷം, മുസ്ലിം ആയതിനു ശേഷം എന്നോട് സംസാരിക്കാൻ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടായത് ആ ബന്ധം അവിടെ നിലനിൽക്കുന്നത് കൊണ്ടായിരിക്കാം എന്നാണ് ഇവിടെ ഈ യുക്തിവാദ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഈ പ്രഭാകരൻ എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ ഇപ്പോൾ ഷംസുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വ്യക്തി എന്നോട് പറഞ്ഞത്. എന്തായാലും ഇവിടെ എനിക്ക് പറയാനുള്ളത്, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കാനേ സാധ്യതയുള്ളൂ. ആ ശ്രീനിവാസന്റെ മകനാണ് ധ്യാൻ ശ്രീനിവാസൻ.
ഒരു സംഖ്യയിൽ നിന്നും ഇതിലപ്പുറം മര്യാദയൊന്നും ആരും പ്രതീക്ഷിക്കണ്ട. ആ സംഘപരിവാർ സംഘടനകൾ അല്ലെങ്കിൽ അവരുടെ ആ ചിന്താഗതി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്ക് നമ്മുടെ സംസ്കാരമൊന്നും അവർക്ക് അത്ര വിലപ്പെട്ടതല്ല, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന പോലും അവർക്ക് അത്ര വിലപ്പെട്ടതല്ല. അവരുടെ മനസ്സിൽ മനുസ്മൃതിയാണ്. അതുപോലെ തന്നെ പ്രായവും അതുപോലെ സ്ത്രീയും കുട്ടിയും ഒന്നും അവരുടെ മുന്നിൽ ഒരു പ്രശ്നവുമല്ല. അതൊന്നും അവർ ചിന്തിക്കാറേയില്ല. ഈ കഴിഞ്ഞ ദിവസം വാളയാറുണ്ടായ സംഭവം നമ്മളൊക്കെ കണ്ടതാണ്. പ്രായമുള്ള ഒരു മനുഷ്യനാണ്, ജോലി തേടി വന്നതാണ്, അദ്ദേഹത്തിന് കുടുംബമുണ്ട്, മക്കളുണ്ട്, ഹിന്ദുവാണ്. ജാതിയും മതവും ഒന്നും അവരുടെ മുന്നിൽ വിഷയമാകാറില്ല. അവർ അവരുടെ കണ്ണിൽ കണ്ട ആളുകളെയൊക്കെ അവർ നോക്കിക്കാണുന്ന ചില രീതികളുണ്ട്. ആ രീതിയിൽ നിന്നും അവർക്കൊരു മോചനം ഉണ്ടാകാറില്ല. അത് തന്നെയാണ് ധ്യാൻ ശ്രീനിവാസന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഈ ഒരു ഈ ഒരു നീക്കം. ഇങ്ങനെ അദ്ദേഹം പെരുമാറിയത് മുഖ്യമന്ത്രിയെ ബഹുമാനിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായതിന് പിന്നിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ശ്രീനിവാസൻ സംഘപരിവാർ സംഘടനകളുമായി ബന്ധമുള്ള ആളാണ് എന്ന് ഞാൻ പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും. അങ്ങനെ ആരും വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് തന്നെ ശ്രീനിവാസനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരുന്നു. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നു. പ്രമുഖ സിനിമാ താരം, അതുപോലെ തന്നെ സംവിധായകൻ, തിരക്കഥാകൃത്ത്, ഈ നിലകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശ്രീനിവാസൻ.
ആ അതെ അതെ
ശ്രീനിവാസൻ ഒപ്പം പഠിച്ചിരുന്നു എന്ന് പറഞ്ഞു.
അതെ.
ശ്രീനിവാസനുമായിട്ടുള്ള ആ ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ
ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം വളരെക്കാലം നിലനിന്നിരുന്നു. അടുത്ത് ഞാൻ ഇസ്ലാം സ്വീകരിച്ചിട്ട് ഒരു ചുരുങ്ങിയ കാലം കൂടി അല്ലായിട്ട്, കാരണം ഞാൻ ഇസ്ലാം സ്വീകരിച്ചു എന്ന് അദ്ദേഹം അറിയുന്നത് വരെ അദ്ദേഹം ഞാനുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയും പിന്നെ കോഴിക്കോട് ഞാൻ താമസിച്ചിരുന്ന എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടെ വരികയും കാണുകയും താമസിക്കുകയൊക്കെ ചെയ്തിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്തുള്ള ഒരു സൗഹൃദം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അക്കാലത്തുള്ള ഒരു ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു സൗഹൃദമാണ്. അത് ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലെത്തിയാലും നമുക്ക് മനസ്സിൽ നിന്നും പിന്നെ ഒരു മനസ്സിലെപ്പോൾ പതിഞ്ഞിരിക്കുന്നൊരു ബന്ധങ്ങളാണ്. ആർക്കായാലും അങ്ങനെയാണ്. അങ്ങനത്തെ ആള് ഒരു വിശ്വാസം മാറിയത് കൊണ്ട് ഇങ്ങനെ എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, പക്ഷെ അന്ന് പഠിക്കുന്ന കാലത്തൊക്കെ പുള്ളി പിന്നെ ഈ ശാഖയിലൊക്കെ പോവായിരുന്നു പുള്ളി രാവിലെ ആ ശ്രീനിവാസൻ.
ശ്രീനിവാസൻ?
അപ്പോൾ അന്ന് പുള്ളി ഒരു ബോഡി ബോഡി ബിൽഡ് ചെയ്യുന്നൊരു ശരീരം ശ്രദ്ധിക്കുന്ന കൂട്ടർ വലിയ ഇതായിരുന്നു. മദ്യപിക്കുകയോ പുകവലിക്കുകയോ ഒന്നും ചെയ്യാതെ ഇപ്പോൾ ശരീരം നോക്കുന്നൊരു കക്ഷിയായിരുന്നു. അപ്പോൾ കള്ള് ഷാപ്പിലൊക്കെ പോവും, പക്ഷെ അവിടെ നിന്ന് നന്നായിട്ട് മാംസമൊക്കെ അടിക്കും, അല്ലാതെ കുടിക്കില്ല, അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു. അന്ന് പിന്നെ ഈ ശാഖയിലൊക്കെ പോകുന്നതാണ്. ഇപ്പോൾ ഒരുപക്ഷെ അതിൻ്റെ ഒരു ഒരു സ്വാധീനമായിരിക്കാം അത് തോന്നിയത്. ഞാനതിനെ കുറിച്ചിട്ട് എൻ്റെ എൻ്റെ ചെറിയ എൻ്റെ പൊളിറ്റിക്കൽ ബയോഗ്രഫി ചെറിയ രീതിയിലൊരു ചെറിയൊരു ഭാഗം ഞാൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചു കുറച്ച് മുമ്പേ.
എന്തായാലും ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.